ASHA workers have played an instrumental role in improving maternal and child health, increasing immunization rates, and raising awareness about nutrition and sanitation. Their contributions are especially crucial during the COVID-19 pandemic, when they played a frontline role in the healthcare response.
Congress നേതൃത്വവുമായി ശശി തരൂരിന് ഭിന്നാഭിപ്രായമാണ്. അദ്ദേഹം പാർട്ടി വിടുമെന്ന രീതിയിൽ മാധ്യമങ്ങൾ പല വാർത്തകളും പർവ്വതീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ അതിന് ഉരുളയ്ക്കുപ്പേരി പോലെ തന്റെ പ്രവൃത്തി മണ്ഡലത്തിൽ വ്യാപൃതനായാണ് ശശി തരൂർ അതിന് മറുപടി കൊടുക്കുന്നത്. ഡിവൈഎഫ്ഐയും എസ്എഫ്ഐയും നടത്തുന്ന പരിപാടികളെല്ലാം പ്രാകൃത രീതികളിൽ ഉള്ളതാണെന്നും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് ലോകത്ത് ഉപേക്ഷിക്കപ്പെട്ട ആശയമാണ്, അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല എന്നും തുറന്നടിച്ച ശശി തരൂരിനോട് പിന്നീട് ഇടതുപക്ഷക്കാർ വലിയ എതിർപ്പാണ് കാണിച്ചത്. അതായത് അദ്ദേഹം പൂർണ്ണമായും കോൺഗ്രസുകാരനല്ല എന്നും പടച്ചുവിട്ടു. ഇപ്പോൾ ശശി തരൂർ കൃത്യമായി ലോക്സഭയിൽ അദ്ദേഹത്തിന് അനുവദിച്ച സമയത്തിനുള്ളിൽ നിന്നുകൊണ്ട് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ നടക്കുന്ന ആശാപ്രവർത്തകരുടെ 30 ദിവസത്തിലധികമായി നടക്കുന്ന ഐതിഹാസിക സമരത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ്. അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്നവരെ വലിയ തോതിൽ മോശമായി ചിത്രീകരിക്കുന്ന സംസ്ഥാന ആരോഗ്യവകുപ്പ് മന്ത്രിക്കെതിരെയും സംസ്ഥാന സർക്കാരിനെതിരെയും ശശി തരൂർ തുറന്നടിച്ചിരിക്കുകയാണ്. കേന്ദ്ര ആരോഗ്യമന്ത്രിയായ ബിജെപിയുടെ ദേശീയ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള ജെ.പി. നദ്ദ ഇതുവല്ലതും കണ്ടോ അറിഞ്ഞോ എന്നാണ് കൃത്യമായും ശശി തരൂർ ചോദിച്ചിരിക്കുന്നത്. തന്റെ മൂക്കിന് തുമ്പത്ത് നടക്കുന്ന സംഭവങ്ങൾ കണ്ടില്ല എന്ന് നടിക്കാനോ അല്ലെങ്കിൽ ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ പറയാനോ അല്ല ഞാൻ ശ്രമിക്കുന്നതെന്നും ശശി തരൂർ പറഞ്ഞു. പകരം അവർക്ക് ആശ്വാസകരമായിട്ടുള്ള അവരുടെ ഓണറേറിയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അനുവദിക്കാതിരിക്കാൻ ശ്രമിക്കുമ്പോൾ കേന്ദ്രം എന്ത് നടപടിയാണ് ഇതിനുമേൽ എടുക്കുന്നത്? അവർ കാരണം നവജാത ശിശുക്കളുടെ ആരോഗ്യ സംരക്ഷണം ഉൾപ്പെടെ ആരോഗ്യ മേഖലയിൽ അവർ നടത്തിയ അസാമാന്യ ചെറുത്തുനിൽപ്പ്, കോവിഡ് കാലഘട്ടത്തിലും അതിനുശേഷവും നടത്തിയിട്ടുള്ള മികച്ച പ്രവർത്തനം എന്നിവ കേരളത്തിന്റെ ആരോഗ്യ നിലവാരത്തിൽ വലിയ രീതിയിലുള്ള കാതലായ മാറ്റമുണ്ടാക്കാൻ കാരണമായി. അത് മാതൃകയാക്കേണ്ട കാര്യമാണെന്ന് ലോകാരോഗ്യ സംഘടന തന്നെ സ്വീകരിച്ചിട്ടുള്ള നയമാണ്. എന്നിട്ടാണ് അവരോട് ഇങ്ങനെ പുറംതിരിഞ്ഞ് കാണിക്കുന്നതെന്ന് തരൂർ മറുപടിയായി പാർലമെന്റിൽ പറഞ്ഞപ്പോൾ വലിയ കയ്യടിയായിരുന്നു. വാസ്തവത്തിൽ ഒരു കോൺഗ്രസ് എംപി എന്ന രീതിയിൽ ശശി തരൂർ മികച്ച രീതിയിലാണ് പാർലമെന്റിൽ പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തിന് ഈ രാജ്യത്തിന്റെ ലെജിസ്ലേച്ചറായിട്ടുള്ള പാർലമെന്റിൽ വിഷയം അവതരിപ്പിക്കാൻ മാത്രമേ കഴിയുന്നുള്ളൂ. അദ്ദേഹം അതുതന്നെയാണ് ഏറ്റവും മനോഹരമായി ചെയ്തത്. കേന്ദ്ര ആരോഗ്യവകുപ്പ് ഈ കാര്യങ്ങളിൽ കണ്ണടയ്ക്കാതെ അവരുടെ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കും അവരുടെ ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കും കൂടുതൽ രക്ഷാമാർഗങ്ങൾ നടത്തേണ്ടത് യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ ആയിരിക്കണമെന്ന ആവശ്യവും തരൂർ ഉന്നയിച്ചിരിക്കുകയാണ്.